എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ കേശുവിനുള്ള ബാഗും യൂണിഫോമൊക്കെ വാങ്ങാൻ പോകാൻ ഇറങ്ങുകയാണ്. കാറിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കാറ് ഫുള്ള് പൊടിയടിച്ച് കിടക്കുകയാണ്. പ്രത്യേകിച്ച് റോഡ് സൈഡിലും കൂടെ ആണല്ലോ നമ്മുടെ വീട്. അപ്പോൾ നല്ല പൊടിയാണ്. ഈ ടാറിട്ട റോഡാണെങ്കിൽ ഇത്രയും പൊടി വരില്ല, സിമ്മൻ്റിട്ട റോഡല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല പൊടിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് സർവീസ് സെൻറ്ററിലോട്ടാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇപ്പോൾ കുറച്ച് നാളായതേ ഉള്ളൂ ഈ സർവീസ് സെൻറ്റർ തുടങ്ങിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരണത്. നല്ല ആംബിയൻസാണ് കേട്ടോ. അതിൻ്റെ ബാക്കിലോട്ട് പോകുമ്പോഴേക്ക് അവിടെ ഇങ്ങനെ നിറച്ച് മാവുണ്ട് കേട്ടോ. നിറച്ച് മാവെന്ന് വെച്ചാൽ ഒരു 3 മൂട് മാവ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിറയെ മാങ്ങ. ഇപ്പോഴത്തെ സീസൺ അറിയാമല്ലോ. ഞങ്ങൾ ആ മാവിലോട്ടുള്ള നോട്ടം കണ്ടിട്ടാവണം ആ സർവീസ് സെൻറ്ററിൻ്റെ ഓണർ കേശൂർ ഒരു മാങ്ങ കൊണ്ട് കൊടുത്ത്. ഞങ്ങൾ എന്നിട്ടും അവിടെ മൊത്തം റൗണ്ട് അടിച്ച് നോക്കുകയാണ്, അവിടെ എങ്ങാനും മാങ്ങ കിടപ്പുണ്ടോ എന്ന്. അങ്ങനെ നോക്കി വന്നപ്പോൾ ഒരു കോട്ടക്കോണ മാവ് നിൽക്കണുണ്ടല്ലേ, അത് നിറച്ച് മാങ്ങ. അവിടെ ചുമ്മാ വെള്ളം ഇറക്കി നിൽക്കാനേ പറ്റുള്ളൂ, നമുക്ക് പറിച്ചെടുക്കാനായിട്ടൊരു മടി, അതെല്ലാം കൈ എത്തയുമില്ല. അങ്ങനെ കേശു പറയണം, അമ്മ അമ്മ വിഷമിക്കണ്ട, ഞാൻ ദാ മാങ്ങ എറിഞ്ഞിടാന്ന് പറഞ്ഞിട്ട് കേശു 2-3 കല്ലും കൊണ്ടൊക്കെ വരികയാണ്. പിന്നെ അവിടെ കണ്ടില്ലേ നിറച്ച് കറിവേപ്പ് കേട്ടോ. കറിവേപ്പിലയെന്ന് പറഞ്ഞാൽ നിറയെ നിപ്പുണ്ട്. വലിയ കറിവേപ്പൊന്നുമില്ല, പക്ഷെ ഇതാ കുറേ കറിവേപ്പ് അങ്ങനെ നിറച്ച് നിറച്ച് അവിടെ നിപ്പുണ്ട്. കുഞ്ഞു കുഞ്ഞു തൈകൾ, എനിക്ക് തോന്നുന്നു ഒരു 10-30 തൈയെങ്കിലും വരും അവിടെ. അങ്ങനെ കേശു അവിടെ മാങ്ങ എറിയാനായിട്ട് തുടങ്ങി. ഒന്നും ഒരു കല്ല് പോലും അതിൽ കൊള്ളൂല, എന്നാലും മോൻ്റെ ഒരു ആഗ്രഹമല്ലേ. പിന്നെ നോക്കിയപ്പോൾ അവിടെ ഒരു നാരകം നിപ്പുണ്ടായിരുന്നു. ആ നാരകത്തിലാണെങ്കിൽ നിറച്ച് നാരങ്ങ, അതാണെങ്കിൽ പച്ച കളറായി നിൽക്കുന്നതേ ഉള്ളൂ, പഴുത്തതൊന്നുമല്ല. പിന്നെ അവിടെ ഉള്ളത് ഒരു 3 മൂട് പുളിഞ്ചി ഉണ്ടായിരുന്നു. എന്ന് വേണ്ട, ഞാൻ ചേട്ടനോട് പറയാം, ചേട്ടാ നമുക്ക് എപ്പോഴെങ്കിലും പൈസ കിട്ടണമെങ്കിൽ ഇത്രയും മരങ്ങൾ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വസ്തു അങ്ങ് വാങ്ങിക്കണം. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ, നിൻ്റെ കയ്യിൽ 4 കോടി രൂപയുണ്ടോ, 4 കോടിയെങ്കിലും ആവുമെങ്കിൽ നമുക്കിത് വാങ്ങാമെന്ന്. അങ്ങനെ നമ്മളവിടെ ആ എന്താ പറയുക, എൻ്റെ ആ സ്വപ്നങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് അവിടെ കിടന്ന മാങ്ങയും അവരെടുത്ത് തന്ന മാങ്ങയുമായിട്ടൊക്കെ നല്ല മാങ്ങ നോക്കി ഞങ്ങളവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ ഭയങ്കര ദേഷ്യമുണ്ട് ഇതൊക്കെ കാണുമ്പോഴേക്കും. അമ്മയും മോനും ഇങ്ങനെ തന്നെ, എവിടെ പോയാലും അങ്ങനെ തന്നെ എന്നൊക്കെ പറയും. ഞങ്ങൾ പിന്നെ മൈൻഡ് ചെയ്യൂല, ഞങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ ഞങ്ങളുടെ കൺട്രോൾ പോകും, എൻ്റെ മോൻ്റെ. അങ്ങനെ ആ ഒരു മാവിൻ്റെ മൂട്ടിൽ തന്നെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അവരൊരു ഒന്നിങ്ങനെ കെട്ടിയൊക്കെ എടുത്തിട്ട് നല്ല രസമുണ്ട്. നമ്മളവിടെയാണ് വിശ്രമിക്കാനായിട്ടിരിക്കുന്നത്. അങ്ങനെ കേശു 2 മാങ്ങ തിന്ന് മടുത്തിട്ട് കേശു മതിയാക്കി. ഞാൻ ദാ അവിടെ ബാക്കി വന്ന മാങ്ങ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസം, നമുക്ക് സമയം പോണ അറിയില്ല കേട്ടോ അവിടെ ഇരുന്നാൽ. ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ മാത്രം, അല്ലാത്തവർക്ക് സമയമൊക്കെ എന്താ പറയുക. ചേട്ടനവിടെ മൊബൈലും കുത്തിയിരിക്കുകയായിരുന്നു. ചേട്ടന് മാവും കാണണ്ട, പ്ലാവും കാണണ്ട, ഒരു പുണ്ണാക്കും കാണണ്ട. നമുക്കാണ് ഇതൊക്കെ ഭയങ്കര ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണത് കൂടുതൽ ഞാനും കേശുവാണേ.
അങ്ങനെ ഞാൻ കഴിച്ചിട്ട് കുറേ മാങ്ങ കഴിച്ചിട്ട് ആ കേശുവിന് വേണ്ടി, കേശുവിന് ഈ മാങ്ങയുടെ പാണ്ടി, നമ്മൾ മാങ്ങ പാണ്ടി എന്നാണ് പറയുന്നത് കേട്ടോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പറയില്ലേ, മാങ്ങ എടുത്തെറിഞ്ഞിട്ട് മാങ്ങ പാണ്ടിക്ക് കൂട്ടുണ്ടോ എന്ന്. അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി അപ്പം ഞാനത് കേശുവിനോട്ട്, നമ്മൾ ഓരോ ഭരണം നമുക്കിനി അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ അത് കേശുവിന് കൈമാറി കൊടുത്തപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയാണ് കേശു ആ മാങ്ങാപ്പാണ്ടി ലാസ്റ്റ് ആയപ്പോഴേക്കും എന്റെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയത്. എന്നിട്ട് അവിടെ കിടന്ന് ഭയങ്കര ഡാൻസും മേളമൊക്കെ ആയിരുന്നു. എൻ്റെ പൊന്നെ 1.5 മണിക്കൂറെടുത്ത് ഈ സർവീസിന് കൊണ്ട് വരണത്. ഞാനങ്ങനെ കൊണ്ട് ചേട്ടൻ്റെ കൂടെ അങ്ങനെ കാർ സർവീസ് ചെയ്യാൻ പോകുമ്പോഴേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇത്രയും സമയമെടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ കാർ ഇതാ കയ്യാലപ്പുറത്തിരിക്കുകയായിരുന്നു കുറേ സമയം. പിന്നെ അതിനെ താഴ്ത്തി അവിടെ കഴിവല് നടക്കണതേ ഉള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ ഓണർ വന്ന് കേട്ടോ, ഈ വസ്തുവിൻ്റെ ഓണർ. അങ്ങനെ അവർ വന്ന് അവർ മാങ്ങ അടക്കാനായിട്ടാണ് വന്നത്. അങ്ങനെ നമുക്ക് കുറച്ച് മാങ്ങ തന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ അവസാനം ഇരുന്നിരുന്നിരുന്ന് ഭയങ്കര വെള്ളം ദാഹവുമായി, സമയവും പോയി, അങ്ങ് ഭ്രാന്തെടുക്കുമെന്ന് പറയുമല്ലോ നമ്മളിരുന്നിരുന്ന്, ആ അവസ്ഥയായി. അങ്ങനെ കാറ് റെഡിയായി കിട്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ദാ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളെ വീടിൻ്റെ അതുവഴി തന്നെയാണ് തിരിച്ചു പോണത്. വീണ്ടും ഞങ്ങൾ പോത്തീസിലോട്ടാണേ പോണത്. പിന്നെ ഇതാ അവിടെ നമ്മുടെ വീടിനവിടെ കൊണ്ട് നിർത്തിയിട്ട് അവിടുത്തെ തന്നെ കടയിൽ നിന്ന് ചേട്ടൻ വെള്ളം വാങ്ങാൻ പോയതാണ്. ഞങ്ങൾക്ക് തൊണ്ടയൊക്കെ വരണ്ട് പോയി, അത്ര വെള്ളം ദാഹമായിരുന്നു. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചും കൊണ്ട് 2 കുപ്പി വെള്ളമാണേ വാങ്ങിക്കൊണ്ട് വന്നത്. അതും കുടിച്ചും കൊണ്ട് ഞങ്ങൾ ബൈപ്പാസ് വഴി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം സ്കൂൾ യൂണിഫോമൊക്കെ എടുത്തത് ഗുഡ് മോർണിംഗ് സ്റ്റോറിൽ നിന്നായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ എന്തായാലും മാറ്റി പിടിക്കാമെന്ന് വെച്ചിട്ട് കുറേ സ്ഥലങ്ങളിങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ പാരൻസ് ഒരു ചർച്ചയുണ്ടല്ലോ, അങ്ങനെ ആ സ്ഥലത്ത് പോവാം ഈ സ്ഥലത്ത് പോവാം, അങ്ങനെ കുറേ സ്ഥലങ്ങളിങ്ങനെ വന്നു പോയി വന്നു പോയി വന്നു പോയി അവസാനം പോത്തീസെത്തി. സത്യത്തിൽ പോത്തീസിൽ നമ്മുടെ ഈ സ്കൂൾ യൂണിഫോം ഉണ്ടെന്ന് നമുക്ക് ആദ്യം അറിഞ്ഞൂടായിരുന്നു. ഞങ്ങൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെയാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് ഇവിടെയൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ നമ്മുടെ കാർ പാർക്കിംഗ് സെക്ഷൻ എത്തി. അവിടെ കൊണ്ട് കാറും പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, ഞങ്ങൾ ഞായറാഴ്ചയാണ് പോയത്. ഒടുക്കത്തെ തിരക്കാണ്, നല്ല തിരക്ക്, എല്ലായിടവും അങ്ങനെയാണ്. ഇപ്പോൾ അവിടെ നിന്ന് മാത്രമല്ല, കഴിഞ്ഞതിന് കേശുവിന് ബാഗൊക്കെ വാങ്ങിയത് ലുലു എന്നായിരുന്നു കേട്ടോ. അത് കേശുവിൻ്റെ കുഞ്ഞ് വാങ്ങിക്കൊടുത്ത ബാഗായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് അവരായിരുന്നു കൊണ്ടുവന്ന് വാങ്ങിച്ചത്. ഇപ്പം ഞങ്ങളിതാ പോത്തീസിലോട്ട് വന്ന് ഇപ്പം ഈ വർഷം കേശുവിന് ബാഗ് വാങ്ങിക്കേ വേണ്ടെന്നാണ് വിചാരിച്ചത്. കാരണം കഴിഞ്ഞ വർഷം 2 ബാഗുണ്ടായിരുന്നു. ഒന്ന് അവൾ അനിയത്തി ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ട ഒരു ട്രോളി ബാഗും, അല്ലാണ്ട് ഒരെണ്ണം അവളായിട്ട് വാങ്ങിക്കൊടുത്ത ഒരു ബാഗും. ആ 2 ബാഗ് ഇപ്പോഴും നന്നായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് വാങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടും അവിടെ ചെന്ന് ബാഗ് കണ്ടപ്പോഴേക്കും മോൻ പറഞ്ഞില്ല ഞങ്ങൾക്കൊരു ചാഞ്ചാട്ടം. കാരണം ആ 2 ബാഗും ഒത്തിരി വലുതാണേ മോന്. അപ്പം ഞങ്ങൾ ആദ്യം പോയത് യൂണിഫോമിൻ്റെ സെക്ഷനിലോട്ടാണ്. നമുക്ക് ഈ റെഡിമെയ്ഡ് എടുക്കുന്നത് ഇഷ്ടമേ അല്ലാത്ത കാര്യമാണ്. എങ്കിലും ഇനിയിപ്പോൾ തച്ച് കിട്ടുമോ, ഇനി അടുത്തായില്ലേ, സ്കൂൾ തുറക്കാറായില്ലേ. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം റെഡിമെയ്ഡ് നോക്കിയപ്പോഴേക്ക് എൻ്റെ പൊന്നോ, നമ്മൾ മറ്റേ കന്നാസും കടലാസും ഇട്ടിരിക്കുമല്ലോ അതുപോലെയായിരുന്നു കേശുവിനെ ഷർട്ട് ഇട്ടപ്പോൾ. പിന്നെ ഇപ്പോൾ ഓവർ സൈസ് ആണല്ലോ മോഡൽ, എന്നാലും മോന് യൂണിഫോം അത് പറ്റൂലല്ലോ. അങ്ങനെ ഞങ്ങൾ അത് വേണ്ടേ വേണ്ടാന്ന് വെച്ചിട്ട് അടുത്തതാ ഈ സെക്ഷനിലോട്ട് വന്ന് നമുക്ക് മെറ്റീരിയൽ എടുക്കാം. ഇതാണ് കേശുവിൻ്റെ യൂണിഫോം. കേശുവിൻ്റെ യൂണിഫോം ഷർട്ട് ഈ കളറും, അടുത്ത് മോൻ്റെ നിക്കറിന് ദാ ഈ കളറുമാണ്. അങ്ങനെ ഞങ്ങൾ അത് രണ്ടും അത് തന്നെ എടുക്കാമെന്ന് വെച്ച്. കഴിഞ്ഞ കേശുവിന് യൂണിഫോം തയ്ച്ചത് നല്ല രസമുണ്ടായിരുന്നു, കറക്റ്റ് ഫിറ്റിന് കിട്ടി. നമ്മൾ ഈ അല്ലാണ്ട് റെഡിമെയ്ഡ് എടുക്കുകയാണെങ്കിൽ എങ്ങനെയൊക്കെ നോക്കിയാലും കറക്റ്റ് ഫിറ്റിന് കിട്ടൂല കേട്ടോ. എനിക്കാണെങ്കിൽ കോളറൊക്കെ കറക്റ്റായിട്ടിരുന്നില്ലെങ്കിൽ എന്തോ പോലെ തോന്നും. അതുപോലെ തന്നെയാണ് ഈ ഷോർട്സിനൊക്കെ ഒരുപാട് ഇറക്കം ഉണ്ടെങ്കിൽ കൊള്ളൂല. കറക്റ്റ് ഇറക്കത്തിനൊക്കെ തയ്ച്ചാലേ കാണാനൊരു ഭംഗി കാണുള്ളൂ. ചില പിള്ളേർ യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് പോണ കാണുമ്പോഴും നമുക്ക് എന്തോ പോലെ തോന്നും. അവർക്കൊട്ടും യോജിക്കാത്ത രീതിയിലായിരിക്കും ആ യൂണിഫോം അവർ തച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിയതാ ഞങ്ങൾ തിരിച്ച് താഴോട്ടിറങ്ങിയാണ്. അങ്ങനെ യൂണിഫോം മാത്രമേ വാങ്ങിയോളെ. ഇനി അടുത്ത സെക്ഷനൊക്കെ നോക്കണമല്ലോ. ഇപ്പോൾ ഈ കുപ്പി പാട്ട ആ സെക്ഷൻ വരണമല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ നമുക്ക് പോയത് കേശുവിനുള്ള വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടാണ് കേട്ടോ. 3 എണ്ണം വാങ്ങിയായിരുന്നു. അത് 3ഉം കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ ലഞ്ച് ബോക്സൊക്കെ മോനുണ്ട്. ലഞ്ച് ബോക്സ്, ഈവനിങ് ഇല്ല മോർണിംഗ് സ്നാക്സിൻ്റെത്, ഈവനിങ് സ്നാക്സിൻ്റെതൊക്കെ ഉണ്ടായിരുന്നു. കേശു എന്തിനെന്നറിയാമോ ആ തൊഴണത്? അവൻ ഈ കളർ പെൻസിൽ വാങ്ങിച്ചു കൊടുക്കാനായിട്ട്. ഇനി എന്തൊക്കെ വാങ്ങിച്ചാലും അവൻ എന്തെങ്കിലും ഈ അലുകുലത്തെ സാധനങ്ങൾ കണ്ടുവച്ചിരിക്കും. എന്നിട്ട് അവൻ അത് വാങ്ങിച്ചു കൊടുക്കാത്തതിന് ചിണുങ്ങി ചിണുങ്ങിയിരിക്കും. അങ്ങനെ നമ്മൾ നല്ല ലഞ്ച് ബോക്സ് അടിപൊളിയായിരുന്നു കേട്ടാ. നല്ലൊരു ലഞ്ച് ബോക്സൊക്കെ വാങ്ങി. പിന്നെ ഒരു വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോൾ കുട വേണം. കഴിഞ്ഞ വർഷമേ അവൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആദീശ്വർ കുട കൊണ്ട് വരണുണ്ട്, എനിക്കും കുട വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കുടയുടെ സെക്ഷനിൽ വന്നതാണ്. അങ്ങനെ കുറേ കുടയൊക്കെ നോക്കി. പിന്നെ ഈ പറയും പോലെ കേശുവിന് കുടയുടെ ആവശ്യമില്ല. നമ്മളിവിടെ നിന്ന് സ്കൂളിൽ കൊണ്ട് ആക്കി തിരിച്ച് അവിടെ നിന്ന് തന്നെ ഇതാ കയറി വരികയൊക്കെ ചെയ്യല്ലേ. അപ്പോൾ ഈ കുടയും പിടിച്ച് പോകേണ്ട കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് കുടയങ്ങ് മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് ബാഗിൻ്റെ സെക്ഷനിലോട്ടൊക്കെ വന്നത്. അങ്ങനെ ലഞ്ച് ബാഗ് മോന് വേറെ വാങ്ങിച്ച് സ്കൂൾ ബാഗും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മളിനി അടുത്ത് മോന് ഇന്നറൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അതുമൊക്കെ വാങ്ങി നമ്മൾ താഴോട്ട് വന്നപ്പോഴേക്കും ദാ ഇവിടെ ഈ ഒരു പ്രോഗ്രാം നടക്കുകയായിരുന്നേ.
சந்தோஷம் நிலைச்சிருக்க சாமி கிட்ட கேட்டிருக்க.
അങ്ങനെ കുറച്ച് സമയം അതൊക്കെ അവിടെ നിന്ന് നോക്കിയിട്ട് ഞങ്ങൾ വീണ്ടും താഴോട്ട് പോവുകയാണ്. ഇപ്പോൾ ഭയങ്കര വലിയ പർച്ചേസിംഗ് ഒന്നും ഇല്ല കേട്ടാ. കാരണം കഴിഞ്ഞ വർഷത്തെ സാധനങ്ങളെല്ലാം അതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ഇനി മോന് വാങ്ങേണ്ടത് ബുക്സൊന്നും വാങ്ങിയില്ല. ആ ബുക്സ് മാത്രമേ ഇനി വാങ്ങാനുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങി. ഇവിടെ നമ്മൾ കുറച്ചധികം സമയം നിന്ന് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ആ കളിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അങ്ങനെ വീണ്ടും താഴോട്ടിറങ്ങുകയാണ്. ഇനി എന്ത് വാങ്ങാനുണ്ട്? അതിന് സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങിക്കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട് പുതിയൊരാൾക്കാർ വാങ്ങി ആ വീടിൻ്റെ പാല് കാച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പാല് കാച്ചിന് കൊടുക്കാനായിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് അവിടെ നിന്നൊരു ഗിഫ്റ്റും വാങ്ങിയിട്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴുണ്ട് ഭയങ്കര ഒരു മഴ പെയ്ത് തോന്നുന്നതിൻ്റെ എല്ലാ അവശേഷിപ്പുകളും അവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ എന്തായാലും മഴയത്ത് നമ്മൾ അതിനകത്തായിരുന്നു, പോത്തീസിനകത്തായതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞില്ല മഴയുടെ കാര്യങ്ങളൊന്നും.
അങ്ങനെ തിരിച്ചു വന്ന സാധന സാമഗ്രികളെല്ലാം കാറിൻ്റെ ഡിക്കിയിലാക്കിയിട്ട് ദാ കേശുവിനെ അടിച്ച് കാറിൽ കയറ്റിയാണ്. ആദ്യം ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കേശുക്കുട്ടൻ പുറകുവശത്ത് ഇരിക്കുകയില്ല, കാറിൻ്റെ ബാക്കിൽ ഇരിക്കുകയില്ല, എൻ്റെ മടിയിൽ ഇരിക്കുകയുള്ളായിരുന്നു. അങ്ങനെ കുറേ ശീലങ്ങളുണ്ടായിരുന്നു കേട്ടോ കേശുവിന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയുമോ, ഒരേ ഒരാഴ്ച ഞാൻ എല്ലാത്തിനും സ്ട്രൈക്ക് അങ്ങ് വെച്ച് ഫ്രണ്ടിൽ ഞാൻ ഇരുത്തൂല കേശുവിനെ, എൻ്റെ മടിയിൽ ഞാൻ ഫ്രണ്ടിൽ ഇരുത്തൂല എന്ന് ഞാൻ കട്ടായം പറഞ്ഞപ്പം മോൻ പയ്യെ അതങ്ങ് ബാക്കിലോട്ടായി കേട്ടോ. ബാക്കിലോട്ട് അവിടെ ഒരു തലയിടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേശുവിന്. അപ്പോൾ അവിടെ അങ്ങ് കിടന്നോളും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്ക് ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഇതുപോലുള്ള കേശുവിൻ്റെ കുറച്ച് വാശികൾ ഞാനിങ്ങനെ ഒന്ന് മെനക്കെട്ടപ്പോൾ എനിക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. നല്ല മഴക്കോളുള്ള സമയത്ത് ഇതുപോലെ ബൈപ്പാസ് വഴി പോകുമ്പോഴേക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ആകാശം ഫുള്ള് കാണാൻ പറ്റുമല്ലോ. ആ മഴക്കോൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് നല്ല വിസിബിളായിട്ട് കാണാനായിട്ട് പറ്റും. അങ്ങനെ ലുലുവൊക്കെ കണ്ട് ലുലുവിൻ്റെ അടുത്തെത്തി. ലുലു കാണണമെന്നല്ല, ലുലുവിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും ചെറിയ മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ ഈ വാങ്ങാൻ പോയ സാധനം ലുലുവിലും ഉണ്ട്, അത് പിന്നെ ഇവിടെ നമ്മൾ തൊട്ട് താഴെയുള്ള ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിലും ഉണ്ട്. നമുക്ക് പക്ഷെ അടുത്തുള്ളതിന് മാറ്റു കുറവാണല്ലോ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞ കണക്ക് ഇതെല്ലാം കളഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ പോത്തീസിലോട്ട് വെച്ച് വിട്ടത്. അപ്പോൾ ഇനി എന്ത് പറയാനായിട്ട്, ഭയങ്കര ക്ഷീണം. എന്തോ മലമറിച്ച് ജോലി ചെയ്തിട്ട് വന്ന പോലെയാണ് എൻ്റെയും കേശുവിൻ്റെയൊക്കെ മുഖം ഇരിക്കുന്നത്. എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ പിന്നെ എനിക്കോ എന്ത് ക്ഷീണമാണെന്നറിയാമോ, ക്ഷീണത്തോട് ക്ഷീണം. ക്ഷീണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൊണ്ട് വെച്ചിട്ട് നേരെ പാലുകാച്ചിന് പോകണം. പാലുകാച്ചിനും കൂടെ പോയിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ സ്കൂൾ എന്ന് പറയാനായിട്ട് ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മോന് സാധനങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് ബാഗിൻ്റെ ആവശ്യം പോലും ഇല്ലായിരുന്നു. പിന്നെ അങ്ങ് ബാഗ് എടുത്തന്നേ ഉള്ളൂ. മറ്റേ രണ്ട് ബാഗ് നല്ല ഭംഗിയായിട്ടിരിക്കുകയാണ്, പക്ഷെ അത്രയും വലുതായിപ്പോയി. മോന് കൊണ്ടുപോകുമ്പോൾ കുറച്ച് വലുതാണ്. ഇത് കുറച്ചും കൂടി ക്യൂട്ടായിട്ട് തോന്നിയുണ്ട്, നല്ല ഭംഗിയായിട്ട് തോന്നി. അങ്ങനെ ദാ വന്ന് കാറൊക്കെ കൊണ്ടിട്ട് നമ്മൾ ഡിക്കി ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണത് എന്തെന്നറിയാമോ, കാറിൻ്റെ ഡിക്കിക്കൊരു കംപ്ലൈൻറ്റ്, നമ്മളിങ്ങനെ അതങ്ങനെ നിൽക്കൂല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ അത് ടപ്പേന്ന് ഒന്ന് താഴെ വീഴും. അതുകൊണ്ടാണ് ആ ഡിക്കി ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് കേശു അങ്ങ് ഓടി അകത്ത് കയറിപ്പോയി. അങ്ങനെ ഞങ്ങളിതെല്ലാം കൊണ്ട് വെച്ചിട്ട് അപ്പം തന്നെ അപ്പുറത്ത് പാലുകാച്ചിന് കൊടുക്കാനുള്ള ഒരു കടായിയാണ് വാങ്ങിച്ചത് കേട്ടോ അവിടുന്ന്. അങ്ങനെ അതും കടായിയല്ല ബിരിയാണി പോട്ട് അതാണ് വാങ്ങിച്ചത്. അതും വാങ്ങിക്കൊണ്ട് തൊട്ടപ്പുറത്തെ വീട് തന്നെ, ഒരുപാട് എങ്ങും പോകണ്ട. അത് ഞങ്ങൾ വെച്ച വീടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് കൊടുത്തതാണ്, നാത്തൂൻ്റെ വീടായിരുന്നത്.
പിന്നെ അവിടെ കുറേ വാടകക്കാർ വന്ന് ഇപ്പോൾ ഒരാൾ വാങ്ങി. അങ്ങനെ ഞങ്ങൾ പാലുകാച്ചിന് പോയിട്ട് വന്നിട്ടാണ് അമ്മയൊക്കെ ബാഗൊന്നും കാണിച്ചില്ലായിരുന്നു, ഞങ്ങൾ അതേപോലെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ നന്ദു അനന്തുമൊക്കെ ഇന്ന് വീട്ടിലുണ്ടായിരുന്നേ. അപ്പോൾ ഇനിതാ ബാഗും കാര്യങ്ങളൊക്കെ കേശു ഇട്ടൊരു ട്രയൽ നടത്തുകയാണ്. നല്ല ബാഗായിരുന്നു കേട്ടോ, നല്ല ക്യൂട്ട് ബാഗാണ് വാങ്ങിയത്, നല്ല രസമുണ്ടായിരുന്നു. മറ്റേ കഴിഞ്ഞ വർഷത്തെ ബാഗുകൾ കൊള്ളൂല എന്നല്ല പറഞ്ഞത്, കുറച്ചും കൂടെ വലുതാണ്, കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ബാഗായിരുന്നു കഴിഞ്ഞ വർഷത്തത്. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ എന്താ പറയട്ടെ, കുറച്ച് ക്യൂട്ട്നെസ് തോന്നുന്ന രീതിയിലുള്ള ബാഗുകളാണ് വാങ്ങിയത്. അപ്പോൾ കേശുവിന് ഭയങ്കര സന്തോഷം സാധന സാമഗ്രികളൊക്കെ വാങ്ങിയപ്പോഴേക്ക്. ഇനിയിപ്പോൾ മോന് ഇഞ്ചക്ഷനുണ്ട്, 5 വയസ്സിൻ്റെ ഒരു ബൂസ്റ്റർ എടുക്കാനായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുണ്ട്, അതിനി എടുക്കണം. അതെടുക്കുമ്പോഴേക്ക് ഇനി പിള്ളേർക്ക് എല്ലാവർക്കും പനി വരണമെന്ന് പറയുന്നുണ്ട്, നല്ല കാല് വേദനയൊക്കെയല്ലേ. എനിക്കിപ്പോഴേ ടെൻഷൻ അത് ആലോചിക്കുമ്പോഴേക്ക്. അതിന് 2 ദിവസത്തിനകം അതെടുക്കണം. അപ്പോൾ എന്തായാലും കേശുവിൻ്റെ ഈ ബാഗാണ് വാങ്ങിയത്. അപ്പോൾ ഈ ബാഗ് വാങ്ങിക്കൊടുത്തപ്പോഴേക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു മോൻ ഈ ബാഗ് കൊണ്ട് പോയിട്ട് കണ്ട സ്പേസിൽ പോകണതിൻ്റെതാണ്. അപ്പോൾ മോനിനി വലുതാകുമ്പോൾ സ്പേസിൽ പോകണം അങ്ങനെയൊക്കെ പറയുമ്പോൾ കേശുവിന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ നമ്മൾ വാങ്ങിച്ച ലഞ്ച് ബാഗും കുറച്ച് വലുതായി പോയതുപോലെ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടം വന്നില്ല. ബാഗിൻ്റെക്കാളും വിലയാണ് കേട്ടോ ലഞ്ച് ബാഗിന്. ഇത് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ടുള്ള കുറച്ച് ഒതുക്കമുള്ള ഒരു ലഞ്ച് ബാഗായിരുന്നു. നമ്മൾ ബാഗ് കുറച്ച് ക്യൂട്ടാക്കിയപ്പോഴേക്ക് ലഞ്ച് ബാഗ് കുറച്ച് സ്റ്റാൻഡേർഡ് ആക്കാമെന്ന് വിചാരിച്ചു. എന്നാലല്ലേ അതൊരു ബാലൻസ് ചെയ്ത് പോകുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഒരു എന്താ പറയാനായിട്ട് ഒരു എല്ലാം കൂടെ ഒരു കളർഫുൾ ആയാലും കൊള്ളൂലല്ലോ. അപ്പോൾ ഇതാണ് മോൻ്റെ ലഞ്ച് ബോക്സ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി, നല്ല ബോക്സായിരുന്നേ. സംഭവം 100-800 രൂപ ആയെങ്കിലും കാണാനായിട്ട് നല്ല ക്യൂട്ടാണ്, നല്ലൊരു ഒരു ഒരു ഐശ്വര്യമുള്ള ബോക്സ് എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ സംഭവമാണ്. പിന്നെ ഇതാ കേശുവിന് വാങ്ങിച്ച ബോട്ടിൽ അതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മോൻ ഇന്നത്തേക്ക് ബാക്ക് ടു സ്കൂളിലത്തേക്ക് വാങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതെന്താണെന്നറിയാമോ ഈ കാണുന്നത്? നിങ്ങളെൽപ്പം ഇതിന് ഷോർട്ട്സ് കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ പോയിട്ടൊക്കെ വന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ അവനെന്തോ പുറത്ത് പോയി ആഹാരം, ഇന്നത്തെ ആഹാരമൊന്നും മോൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പുറത്ത് പോയി ആഹാരം കഴിക്കണം, നമ്മുടെ വീട്ടിൽ വൈബില്ല അച്ഛാ, ഇവിടെ ഒരു വൈബില്ല, ഹോട്ടലിൽ പോയി പുറത്ത് പോയി ആഹാരമൊക്കെ കഴിച്ച് ഒന്ന് കറങ്ങിയിട്ട് വന്നാലേ വൈബ് കിട്ടുള്ളൂന്ന്. സത്യം പറഞ്ഞാൽ ഈ ഷോപ്പിങ്ങും അലച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേട്ടന് വയ്യ പിന്നെ പോകാനായിട്ട്. അങ്ങനെ ഞാൻ ആലോചിച്ചിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ചേട്ടൻ പറഞ്ഞു വേണ്ട മോന് സ്വിഗ്ഗിയിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴേക്ക് KFCക്ക് ഓഫറുണ്ടായിരുന്നു. നമ്മളിവിടെ KFC വരുത്തണമെങ്കിൽ 89 രൂപ ആവുള്ളൂ 4 സ്ട്രിപ്പിന്. നമ്മൾ അവിടെ പോയിരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ 89 എന്നുള്ളത് 160 രൂപയാവും. അങ്ങനെ പറഞ്ഞ് ഇനി എന്ത് ചെയ്യും, കേശു ഒരേ കരച്ചിൽ നിർബന്ധം. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നി ഒരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ അങ്ങ് അറേഞ്ച് ചെയ്യാമെന്ന്. അങ്ങനെ കേശുവിനത് എന്താണെന്ന് പോലും അറിഞ്ഞൂടാ. അങ്ങനെ യൂട്യൂബിലൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്ത് മോനെ ഇതാണ് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറെന്ന്. അങ്ങനെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ റൂമൊക്കെ അടച്ച് അവിടെ AC ഒക്കെ ഇട്ടിട്ട് ഒരു മെഴുകുതിരി ആദ്യം കത്തിച്ച് വെച്ച്, ക്യാൻഡിൽ ലൈറ്റ് മാത്രമാകുമ്പോൾ ഒട്ടും വെട്ടമില്ല കേട്ടോ. പ്രത്യേകിച്ച് AC കൂടെ ഇട്ടിരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ ആ തീ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കില്ലല്ലോ, ഇങ്ങനെ ആടി ആടി ആടിയല്ലേ നിൽക്കുകയുള്ളൂ. പിന്നെ ഞാൻ 2 ഇടിഞ്ഞിൽ എക്സ്ട്രാ കത്തിച്ച് വെച്ചിട്ട് എൻ്റെ റിംഗ് ലൈറ്റും കൊണ്ട് വെച്ച് അവിടെ.
എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ എല്ലാവർക്കും ഉള്ള KFC order ചെയ്ത്, അപ്പോൾ KFCയുടെ കൂടെ കോംപ്ലിമെൻ്റായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ആ പെപ്സി. അല്ലെങ്കിൽ നമ്മൾ പെപ്സി പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. ഭയങ്കര റേറ്റാണ് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങും പോലെയല്ല പെപ്സി KFCക്ക് അകത്തുനിന്ന് വാങ്ങുമ്പോഴേക്ക്. അങ്ങനെ അപ്പോൾ ചേട്ടൻ പറഞ്ഞതെന്നറിയാമോ, ആ പെപ്സിയുടെ ടേസ്റ്റിന് വ്യത്യാസമുണ്ടെന്ന്. എനിക്കാണെങ്കിൽ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. എന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്, ദുബായിൽ വന്നിട്ട് KFC കഴിച്ച് നോക്കണം, ദുബായിൽ വന്നിട്ട് പെപ്സി കുടിച്ച് നോക്കണം, ഇവിടുത്തെ ടേസ്റ്റേ അല്ലെന്ന് പറയും. നമുക്കിപ്പോൾ KFCയും അതുപോലെ തന്നെ പെപ്സിയും കുടിക്കാൻ വേണ്ടി ദുബായിൽ പോകാൻ പറ്റുമോ? നമുക്ക് ഇവിടുത്തതല്ലേ കിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മൊബൈലിൽ പാട്ടൊക്കെ ചെറിയ രീതിയിൽ പാട്ടൊക്കെ ഇട്ട് AC ഒക്കെ ഇട്ട് റൂമൊക്കെ അടച്ച് ആ ഒരു വാം ലൈറ്റിൽ ആ ഒരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറായിട്ട് കഴിച്ചപ്പോഴേക്ക് കേശു ഭയങ്കര സന്തോഷം. കേശുവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടണ ഈ ഒരു ആംബിയൻസ് ഒക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുത്തപ്പോൾ കിട്ടിയ ഒരു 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 രസമുണ്ടല്ലോ, അത് നമ്മളിനി ഏത് ഹോട്ടലിൽ പോയാലും കിട്ടൂല. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും ഫ്രീ ആയിട്ട് നമ്മൾ ഇത്രയും എൻജോയ് ചെയ്തിരുന്നിട്ട് നമുക്കിതുപോലെ ഫുഡ് കഴിക്കാനായിട്ട് പറ്റൂല ഏട്ടാ. അപ്പോൾ വല്ലപ്പോഴൊക്കെ പിള്ളേർക്ക് ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി സംഭവങ്ങളൊന്നും ചെയ്ത് കൊടുത്താലേ അവർ ഭയങ്കരമായിട്ട് അങ്ങ് ഹാപ്പി ആവുകയും ചെയ്യും, നമ്മളും അതിനേക്കാളും ഹാപ്പി ആവും കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു രസമായിട്ട് തോന്നും. അങ്ങനെ എന്താ കേശവോട് ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ സമയം ഭയങ്കര ഡാൻസും ഒരു മേളമായിരുന്നു. ഇപ്പോഴും പറയുന്നുണ്ടേ, അത് കഴിഞ്ഞിട്ട് പിറ്റേന്നും പറയണം, അമ്മ നമുക്ക് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ ആക്കാവോ എന്ന്. എല്ലാ ദിവസവും ആക്കിയാൽ കൊള്ളാമോ? ഞാൻ അങ്ങനെ അന്ന് ഞാൻ ഓട്ടിച്ച് വിട്ട്. ഇനി കുറച്ച് ദിവസം കേശുവിന് ഇതായിരിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറയും. നമുക്ക് ഈ ഒരു വൈബൊക്കെ ഒറ്റ ദിവസമേ കിട്ടുള്ളൂ, ആ ഒരു ആംബിയൻസൊക്കെ. പിന്നെ പിന്നെ അതിൻ്റെ റിപ്പീറ്റേഷൻ ആകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റൂല. കേശുക്കുട്ടനായിരുന്നാലും അവൻ ഈ പറഞ്ഞതൊക്കെ ശരി തന്നെ, പക്ഷെ വീണ്ടും വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൊരു മടുപ്പ് തോന്നുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒറ്റ തവണ സംഭവിച്ചാൽ മാത്രമേ അതിൻ്റേതായ ഭംഗി കാണുള്ളൂ. അങ്ങനെ എന്താ എല്ലാവരും കൂടെ ഇരുന്നിട്ട്, പക്ഷേ അനന്തക്കുട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അനന്തക്കുട്ടൻ വൈകുന്നേരം ആയപ്പോൾ അങ്ങ് പോയി, അവന് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇനി ഈ വീഡിയോ കാണുമ്പോഴേക്കും ആൾക്ക് ഭയങ്കര സങ്കടമായിരിക്കും, അയ്യോ ഞാനും കൂടെ ഇല്ലായിരുന്നല്ലോ എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ഇനി ഒരു സിനിമ ടിക്കറ്റ്, ഒരു സിനിമ കാണാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരിക്കുകയായിരുന്നേ. അത് ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ. നന്ദുവിന് ക്ലാസ്സുണ്ട്, അപ്പോൾ അവളും വരണില്ല, അനന്തുവും പോയി. അമ്മയ്ക്ക് പിന്നെ കാല് വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് കാല് ഭയങ്കര വേദനയാണ് കേട്ടോ, നടക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. കാലിലും മുട്ട് തേയ്മാനമൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ തുടരെ സിനിമ കാണാനായിട്ട് അമ്മയും വന്നായിരുന്നു. നമ്മളിപ്പോൾ കാണാൻ പോണത് പടക്കളം കാണാനാണ്. എന്തായാലും അമ്മയ്ക്കൊന്നും അതൊന്നും ഇഷ്ടപ്പെടില്ല. നമുക്ക് കേശുക്കുട്ടന് പിന്നെ ഇങ്ങനത്തെ സിനിമകളോട് ഭയങ്കര ഒരു താല്പര്യമാണ്. അങ്ങനെയാണ് നമ്മൾ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്തത്. 10 മണിക്കാണ് ഷോ. അപ്പം നമ്മുടെ ഈ ഷോയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ ലുലുവിലെത്തിയിട്ട് ഇന്ന് കുറച്ച് സമാധാനത്തോടെ എത്താനായിട്ട് പറ്റി.
അങ്ങനെ നമ്മൾ ഒരു 9:45 9:45 കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങളിന്നിവിടെ 2-ലായിരുന്നു. ഈ തിയേറ്ററിനകത്ത് കയറുന്ന ആദ്യമായിട്ടാണ്. ഞങ്ങൾ അപ്പുറ സൈഡുള്ളതിലൊക്കെ ആയിരുന്നു കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേശുവിൻ്റെ അടുത്ത് ഇവിടെ നീ പറഞ്ഞു ഒന്നും വാങ്ങൂല, പോപ്കോൺ ഒന്നും വാങ്ങൂല, ആകെപ്പാടെ ഒരു കുപ്പി വെള്ളം മാത്രമേ വാങ്ങിച്ചുള്ളൂ. പക്ഷേ വെള്ളത്തിന് തന്നെ ഒടുക്കത്തെ വിലയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളിതാ സമയമായി 10 മണിയായപ്പോഴേക്കും തിയേറ്ററിൽ കയറി കേട്ടോ. അപ്പോൾ അങ്ങനെ 12:45 സിനിമയൊക്കെ തീർന്ന് ഞങ്ങളിതാ ഇറങ്ങി. 10 മണിക്കായതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ സിനിമ കഴിഞ്ഞ്. അപ്പോൾ എന്താ പറയാണ്ട് ഭയങ്കര ക്ലാസ് സിനിമയൊന്നുമല്ല, ഇപ്പോഴത്തെ ഒരു എന്താ പറയുക ഒരു ന്യൂജൻ സിനിമ. പക്ഷേ ഇതിലുള്ളൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതെന്നറിയാമോ, 4 പയ്യന്മാരെ ബേസ് ചെയ്തുള്ള ഒരു സിനിമയാണ്. പക്ഷേ സുരാജൊക്കെ ഉണ്ട്, സുരാജും അതുപോലെ തന്നെ നമ്മുടെ ഷറഫുദ്ദീനൊക്കെ ഉണ്ട്. പക്ഷേ അവരാണ് ആ 4 പയ്യന്മാരാണ് ആ കഥ കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തെ രീതിയിലുള്ള ന്യൂജൻ സിനിമ ഇറങ്ങുന്നത് പോലുള്ള വെള്ളമടിയോ സിഗരറ്റ് വലിയോ അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ ഒന്നുമില്ല. 4 നല്ല പയ്യന്മാരായിരുന്നു. അപ്പോൾ അത് തന്നെ പഠിക്കണം, ഒരു നിലയിലെത്തണം എന്നൊക്കെയുള്ള 4. പിന്നെ അവരുടേതായ കുറേ അവർ എന്ന് വെച്ചാൽ കോളേജ് സ്റ്റുഡൻസ് അല്ലേ, അതിൻ്റേതായ കുറേ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ലൊരു സിനിമയായിരുന്നെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്ക് അച്ഛനും മോനും നല്ല വിശപ്പ്, എനിക്കും ഉണ്ടായിരുന്ന വിശപ്പ്. അങ്ങനെ ഞങ്ങൾ 1 മണിയായപ്പോൾ നേരെ പിന്നെ ഹലായിസിലാണ് വന്നത് കേട്ടോ. ഹലായിസിൽ വന്നിട്ട് അവിടെ ബെറോട്ടയും ചിക്കൻ ഫ്രൈയുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഇനി അത് കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. നല്ല മഴയായിരുന്നു. ഈ 1 മണിക്കൊക്കെ നമ്മൾ ഉറക്കമാവണ സമയത്ത് നമ്മളിതാ പുറത്തുനിന്ന് നമ്മുടെ വീടിൻ്റെ താഴോട്ട് ഇറങ്ങിയാൽ മതി. ആ ബൈപ്പാസ് തമ്പുരാൻനാട് എത്തുമ്പോൾ ഇതുപോലെ ആളും ബഹളമൊന്നുമില്ല. അതിന് ഇവിടെയൊക്കെ നൈറ്റ് ലൈഫ് ആയെന്ന് തോന്നണേ കേട്ടോ. നൈറ്റ് ലൈഫ് പിള്ളേരൊക്കെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ടെക്നോ പാർക്കും ഇൻഫോസിസൊക്കെ ഉള്ളതല്ലേ, UST. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചും കൊണ്ട്, പക്ഷെ നമുക്ക് ഫ്രൈ അധികം കഴിക്കാൻ പറ്റില്ല, നേരെ കെട്ട നേരത്തല്ലേ, പൊറോട്ട ഒരെണ്ണേ കഴിക്കാൻ പറ്റുള്ളൂ. ബാക്കി പൊതിഞ്ഞെടുത്തും കൊണ്ട് ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.